മരട് കുണ്ടന്നൂർ ചിലവന്നൂർ റോഡിൽ കയ്യേറ്റം വ്യാപകം. കയ്യേറ്റം ഒഴിപ്പിക്കാതെ മരട് നഗരസഭയും പിഡബ്ല്യുഡിയും. മരടിലെ കുണ്ടന്നൂർ-ചിലവന്നൂർ റോഡ് നിരവധി സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ശേഷമാണ് ടാറിംഗ് നിർമ്മാണം സംസ്ഥാന പാത നിലവാരത്തിൽ നിർമ്മിക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കിയുള്ള റോഡ് നിർമ്മാണം അനധികൃത കയ്യേറ്റം മൂലം യാതൊരു ഗുണവും ചെയ്യില്ല എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. കയ്യേറ്റങ്ങൾക്കെതിരെ സമരവും പ്രതിഷേധവും നടത്തിയ രാഷ്ട്രീയ പാർട്ടികൾ പോലും ഇപ്പോൾ തിരിഞ്ഞുപോലും നോക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കുണ്ടന്നൂർക്കാരൻ പൗരസമിതിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുന്നിലേക്ക് പൊതു താൽപര്യ ഹർജി നൽകുന്നത്, കയ്യേറ്റം പൂർണ്ണമായും ഒഴിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാന പ്രാദേശിക ഭരണകൂടവും കയ്യേറ്റം ഒഴിപ്പിക്കുവാൻ താൽപര്യം കാണിക്കാത്ത സാഹചര്യത്തിലാണ് കുണ്ടന്നൂർക്കാരൻ പൗരസമിതിയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകുവാൻ നിർബന്ധിതരായത് എന്ന് പൗരസമിതി പ്രവർത്തകരായ സുജിത്ത് ഇലഞ്ഞമറ്റവും ജോഷി കൊളത്തും വീടും വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്.
ഇപ്പോൾ കുണ്ടന്നൂർ-ചിലവന്നൂർ റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. കാരണം അത് PWD റോഡായതുകൊണ്ട് 9 വർഷത്തെ നിരന്തരമായ ആവശ്യങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ അത് ടാർ ചെയ്യാനും കാണകളൊക്കെ പണിയാനും തയ്യാറെടുത്ത് സർക്കാരും അതൊക്കെ ഇവിടുത്തെ MLA ഇടപെട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് വന്നത്. പക്ഷേ ഇതിനിപ്പോൾ തടസ്സം നിൽക്കുന്നത് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്നും പറഞ്ഞ് PWDയും നഗരസഭക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. നഗരസഭ ഈ കയ്യേറ്റങ്ങൾ ഒരുപാടുണ്ട്, അതൊക്കെ നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അത് നേരാണോ ഇല്ലെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഈ റോഡ് പണി ഇപ്പോൾ ആരംഭിച്ചപ്പോഴും ഈ കയ്യേറ്റങ്ങൾ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ കാണകളും റോഡുകളും പണിത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിരന്തരമായി മുനിസിപ്പാലിറ്റി കൗൺസിലർമാർ ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാനേ നേരമുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ കുണ്ടന്നൂർക്കാരൻ പൗരസമിതി ഒരു തീരുമാനമെടുത്തിരിക്കുന്നത് ഇത് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. കോടതിയിൽ നിന്ന് നമുക്കൊരു നീതി ലഭിക്കും. കാരണം ഇത് പലരും ഇപ്പോൾ ആരെയും ഉപദ്രവിക്കാനോ ഒന്നോ ഉദ്ദേശിച്ചല്ല, പക്ഷേ ഇത് ഭാവി വികസനത്തിന് ഇതൊരു തടസ്സം നിൽക്കുന്നൊരു കാര്യമായിരുന്നല്ലോ. ഒരു വികസനം വരുമ്പോൾ അത് ഏത് പാർട്ടിക്കാരായാലും ഏത് മതവ്യവസ്ഥരായാലും ഏത് ഇതായാലും ഇവിടെ വീടുകളൊന്നും കുടിയൊഴിപ്പിക്കേണ്ടി വരില്ല, കാരണം അങ്ങനത്തെ ഒരു കയ്യേറ്റമില്ല. പക്ഷേ ഈ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ കൂടി ചേർന്ന് ഇതൊരു വലിയ ഒരു ഭാവിയിൽ ബസ് വരില്ലല്ലോ, ലോറി വരില്ല, അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കപ്പെടേണ്ട ഒരു സ്ഥലമല്ലല്ലോ അത്. വികസനം വരുമ്പോൾ അതിനെല്ലാവരും ചെറുതായിട്ടൊക്കെ വഴിമാറി കൊടുക്കേണ്ടി വരും. അപ്പം ഞങ്ങളത് കുണ്ടന്നൂർക്കാരൻ പൗരസമിതി എന്നുള്ള പേരിൽ അതിൻ്റെ പേപ്പറുകളൊക്കെ മൂവ് ചെയ്ത് കഴിഞ്ഞു. വക്കീലുമായിട്ട് എല്ലാ പേപ്പറുകളും കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതി വഴി അല്ലെങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെയാണ് നീതി ലഭിക്കേണ്ടതെന്ന് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ അത് സമർപ്പിക്കും. അതിനുശേഷം കോടതി അത് അന്വേഷിച്ച് അടിയന്തര നടപടി എടുക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷയും വിശ്വാസവും.
നമ്മുടെ ഈ കുണ്ടന്നൂർ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ പലയിടത്തായിട്ട് കയ്യേറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ റോഡ് പണിയിൽ കുറേ അപാകതകൾ അതും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം വലിയ വൃക്ഷങ്ങൾ നിൽപ്പുണ്ട്, അത് അത്യാവശ്യമായിട്ട് അത് നീക്കം ചെയ്യണം. പിന്നെ പലയിടത്തും കൽവർട്ടുകൾ താന്ന് കിടപ്പുണ്ട്. അത് കുണ്ടന്നൂർ സ്കൂളിന് സമീപത്തായിട്ടാണ് ഈ കൽവർട്ട് താന്ന് കിടക്കണത്. അതൊക്കെ ടാർ ചെയ്ത് കഴിയുമ്പോഴേക്കും വൻ അപകടം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. പിന്നെ കയ്യേറ്റങ്ങൾ, പിന്നെ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞത് ഈ അത്യാവശ്യം ഈ കയ്യേറ്റങ്ങളൊക്കെ ഒന്ന് മാറി ഈ കൃത്യമായിട്ടുള്ള അളവിലും വീതിയിലും ഇവർ നിർദ്ദേശിക്കുന്ന PWയുടെ ചട്ടങ്ങൾ പാലിച്ചു കൊണ്ടിട്ടുള്ള അളവിൽ തന്നെ ടാർ ചെയ്യണം. അതുപോലെ തന്നെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്ന് തന്നെയാണ് നമ്മളുടെ ഒരു ആഗ്രഹം. ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പറയുന്നത്, പൊതുജനത്തിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് വലിയ അധികമൊന്നുമില്ലല്ലോ, കുറച്ച് ഏരിയ മാത്രമല്ലേ കയ്യേറിയിട്ടുള്ളൂ. അത് എങ്ങനെയെങ്കിലും ഒഴിപ്പിച്ച് ജനങ്ങൾക്ക് ഒരു സുഗമമായിട്ടുള്ള യാത്രാ സൗകര്യം ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ 2-3 പേര് ഇതിലേക്ക് ഇറങ്ങിയത്. ഞങ്ങളുടെ കൂടെ എല്ലാവരും ഉണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങളാരെയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മളുടെ നാടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ പറയണത്.